എൻ്റെ സഹോദരരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. തത്ക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനെ കർശനമായി താക്കീത് ചെയ്ത് പറഞ്ഞയച്ചു, നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കരുത്. എന്നാൽ പോയി പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക. മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. എന്നാൽ അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. തന്മൂലം പിന്നീട് പട്ടണത്തിൽ പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല. അവൻ പുറത്ത് വിജന പ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലായിടങ്ങളിലും നിന്ന് വന്ന് അവൻ്റെ അടുത്തു വന്നു കൊണ്ടിരുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ തിരുവെഴുത്തുകളിൽ ദൈവത്തെ അനുസരിക്കാനും അവൻ്റെ വാക്കുകൾ കേൾക്കാനും അവൻ്റെ ഇഷ്ടം അറിയാനുമുള്ള ഓർമ്മപ്പെടുത്തലുകൾ നാം കേട്ടു. അങ്ങനെ നമ്മുടെ ഓരോരുത്തരിലും പ്രവർത്തികൾ നാം എപ്പോഴും ശരിയും നീതിയും പുണ്യവും കർത്താവിന് യോഗ്യമായത് ചെയ്യും. വിവിധ ലൗകിക പ്രലോഭനങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവയാൽ അത്ര എളുപ്പത്തിൽ വശീകരിക്കപ്പെടാനും പ്രലോഭിക്കപ്പെടാനും നാം അനുവദിക്കരുത്. കൂടാതെ നമുക്ക് ചുറ്റുമുള്ള പാപങ്ങളും അഴിമതികളും നമ്മുടെ വിധികളെയും ചിന്തകളെയും മറയ്ക്കാൻ അനുവദിക്കരുത്. അതുകൊണ്ടാണ് നാം എപ്പോഴും കർത്താവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. മാത്രമല്ല, കർത്താവ് നമുക്കെല്ലാവർക്കും കാണിച്ചു തന്ന പദ്ധതികൾക്കും വഴികൾക്കും അനുസൃതമല്ലാത്ത നമ്മുടെ സ്വാർത്ഥ ചിന്തകളുടെയും രൂപകൽപ്പനകളുടെയും ഇഷ്ടാനിഷ്ടാനങ്ങൾ നാം പിന്തുടരരുത്. ഇന്ന് നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കർത്താവായ യേശു തൻ്റെ ശുശ്രൂഷയുടെ കാലത്ത് ഒരു കുഷ്ഠരോഗിയെ കണ്ടുമുട്ടിയ നിമിഷത്തെക്കുറിച്ച് നാം കേട്ടു. അവൻ തന്നെ സുഖപ്പെടുത്താനും അവനെ വീണ്ടും സുഖപ്പെടുത്താനും അവനോട് അപേക്ഷിച്ചു. അക്കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളതുപോലെ അക്കാലത്ത് അറിയപ്പെട്ടിരുന്നതുപോലെ കുഷ്ഠരോഗം ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് എളുപ്പത്തിൽ പടരുന്ന ഒരു ഭയങ്കര രോഗമായി കണക്കാക്കപ്പെട്ടിരുന്നു. ഇന്ന് നമുക്ക് പരിചിതമായ തരത്തിലുള്ള കുഷ്ഠരോഗത്തിൻ്റെ കാര്യത്തിലും ഇത് സമാനമാകണമെന്നില്ല.
പകരം വളരെ അടുപ്പമുള്ള ഒരു സമൂഹത്തിലെ ആളുകളിൽ നിന്ന് ആളുകളിലേക്ക് എളുപ്പത്തിൽ പടരുന്ന ഒരു തരം ചർമ്മ അണുബാധയായിരിക്കാം. അതിനാൽ ദൈവത്തിൻ്റെ നിയമമനുസരിച്ച് കുഷ്ഠരോഗം ബാധിച്ച എല്ലാവരെയും സമൂഹത്തിൽ നിന്ന് പുറത്താക്കുകയും ഒഴിവാക്കുകയും തിരസ്കരിക്കുകയും കുഷ്ഠരോഗത്തിൻ്റെ ലക്ഷണങ്ങളിൽ നിന്ന് മോചനം നേടുന്നതുവരെ മരുഭൂമിയിൽ അലഞ്ഞു തിരിയുകയും വേണം. കുഷ്ഠരോഗിയുമായി ആരും സമ്പർക്കം പുലർത്താൻ പാടില്ല. കാരണം അവരുമായി സമ്പർക്കം പുലർത്തുന്ന ആരെയും അശുദ്ധരായി കണക്കാക്കും. അവരെ പുറത്താക്കുകയും സമൂഹത്തിൽ നിന്ന് പുറത്താക്കുകയും വേണം. തന്നിൽ നിന്ന് രോഗശാന്തി തേടിയ കുഷ്ഠരോഗിയോട് കർത്താവിന് അനുകമ്പ തോന്നി. കുഷ്ഠരോഗിയെ സ്പർശിച്ചു, അവൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചു. ഉടൻ തന്നെ കുഷ്ഠരോഗം അത്ഭുതകരമായി സുഖപ്പെടുത്തി. തുടർന്ന് സുഖം പ്രാപിച്ച കുഷ്ഠരോഗിയോട് എന്താണ് സംഭവിച്ചതെന്നും എങ്ങനെ സുഖപ്പെട്ടുവെന്നും ആരോടും വെളിപ്പെടുത്തരുതെന്നും ഒരു പുരോഹിതൻ്റെ മുമ്പാകെ തന്നെ തന്നെ ഹാജരാക്കണം എന്നും നിയമം പാലിക്കണമെന്നും കർശനമായ മുന്നറിയിപ്പോടെ കർത്താവ് പറഞ്ഞു. ദൈവജനങ്ങളുടെ സമൂഹത്തിലേക്ക് തിരികെ സ്വാഗതം. എന്നാൽ സുഖം പ്രാപിച്ച ആ കുഷ്ഠരോഗി കർത്താവിനോട് അനുസരണക്കേട് കാണിക്കുകയും തനിക്ക് സംഭവിച്ചതിനെക്കുറിച്ച് എല്ലാവരോടും പറയുകയും ചെയ്തു. ഞങ്ങൾ കേട്ടതുപോലെ ഇത് കർത്താവിന് ഒരു പട്ടണത്തിലും പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, അത് എന്തുകൊണ്ട്? കാരണം കുഷ്ഠരോഗിയെ തൊടാൻ പോലും ആരും ധൈര്യപ്പെടില്ല. പരീശന്മാർക്കും നിയമജ്ഞർക്കും ജനത്തിൻ്റെ മൂപ്പന്മാർക്കും ഒരു കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നതിൽ കർത്താവായ യേശുവിൻ്റെ അത്തരം പ്രവർത്തനങ്ങൾ അവനെ സ്പർശിക്കുന്നത് ശരിക്കും വെറുപ്പുളവാക്കുന്ന ഒരു സാഹചര്യം സംഭവമായിരുന്നു. അതുകൊണ്ട് അവനെ സമൂഹം സിനഗോഗുകളിൽ നിന്നും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും എളുപ്പത്തിൽ ഒഴിവാക്കുകയും നിരസിക്കുകയും ചെയ്യുമായിരുന്നു. അത് തന്നെയാണ് നമ്മയെല്ലാം സുഖപ്പെടുത്തുന്നതിൽ കർത്താവ് ചെയ്യാൻ തയ്യാറായത്. കുഷ്ഠരോഗി തന്നോട് അനുസരണക്കേട് കാണിക്കുമെന്ന് കർത്താവിനറിയാമായിരുന്നു. അവൻ തീർച്ചയായും ചെയ്തു. അതുകൊണ്ടാണ് കുഷ്ഠരോഗിക്ക് അവൻ ആദ്യം മുന്നറിയിപ്പ് നൽകിയത്. എന്നിരുന്നാലും കർത്താവ് അപ്പോഴും അവനെ സുഖപ്പെടുത്തി. അത് അവന് ബുദ്ധിമുട്ടുകളും അസൗകര്യങ്ങളും ഉണ്ടാക്കിയെങ്കിലും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവൻ തൻ്റെ സ്വർഗീയ പിതാവിൻ്റെ ഇഷ്ടം പൂർണ്ണമായി അനുസരിച്ചു. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ തിരുവെഴുത്തുകളിൽ നാം ഇന്ന് കേട്ടിട്ടുള്ള കാര്യങ്ങളിലൂടെ അനുസരണത്തിൻ്റെ പുണ്യത്തെക്കുറിച്ചും ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ അത് എത്ര പ്രധാനമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. അനുസരണത്തിലൂടെയാണ് ക്രിസ്തു നമ്മുടെ ആസന്നമായ മരണത്തിൽ നിന്നും നാശത്തിൽ നിന്നും നമ്മെ എല്ലാവരും രക്ഷിച്ചത്. തൻ്റെ പിതാവിൻ്റെ ഇഷ്ടത്തോടുള്ള അനുസരണത്താൽ അവൻ നമ്മിലേക്ക് എത്തി നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. നമ്മുടെ കഷ്ടതകളിൽ നിന്ന് നമ്മെ സുഖപ്പെടുത്തുന്നു. അതിനിടയിൽ ഏലിയുടെ രണ്ട് ദുഷ്ടന്മാരായ പുത്രന്മാരും മറ്റു പലരും കർത്താവിനോട് അനുസരണക്കേട് കാണിച്ചിരുന്നു. ആ സുഖപ്പെടുത്തിയ കുഷ്ഠരോഗിയും ഉൾപ്പെടെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും പ്രശ്നങ്ങളും ഉണ്ടാക്കി. ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നാം എല്ലാവരും അനുസരണത്തിനും കർത്താവിൽ പൂർണ്ണമായി വിശ്വാസവും ആശ്രയവും അർപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് വ്യക്തമാണ്. കൂടാതെ നമുക്ക് ചുറ്റുമുള്ള ലൗകിക പ്രലോഭനങ്ങൾ, സമ്മർദ്ദങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബലപ്രയോഗങ്ങൾ എന്നിവയിൽ എളുപ്പത്തിൽ വശീകരിക്കപ്പെടരുത്. അതിനാൽ നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ വിശ്വാസത്താൽ സമ്പന്നമാക്കാനും ദൈവത്തിൻ്റെ നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുന്നതിലും ദൈവഹിതത്തോട് യഥാർത്ഥമായി അനുസരണമുള്ളവരായിരിക്കാനും നമുക്കെല്ലാവർക്കും പരമാവധി ശ്രമിക്കാം. നമ്മുടെ ഏറ്റവും സ്നേഹനിധിയായ ദൈവവും പിതാവുമായ കർത്താവ് എപ്പോഴും നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. അവൻ നമ്മെ ഓരോരുത്തരെയും ശക്തരാക്കട്ടെ. അങ്ങനെ നാം അവനോട് അവൻ്റെ കൃപയിലും സ്നേഹത്തിലും കൂടുതൽ അടുക്കാൻ, അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുന്നതിലെ നമ്മുടെ എല്ലാ നല്ല പരിശ്രമങ്ങളെയും പ്രവർത്തികളെയും പ്രയത്നങ്ങളെയും ദൈവം എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ആമേൻ.